അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. മൂന്നാം ക്ലാസ്സിലെ ദുറൂസ് പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള പാഠങ്ങൾ, രണ്ടാം ഭാഗം വാർഷിക പരീക്ഷ. പതിനൊന്നാമത്തെ പാഠം സവാജുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ വിവാഹം. അപ്പോൾ നമ്മൾ ചോദ്യോത്തര രൂപത്തിലേക്കാക്കി, മലയാളീകരിച്ച് ചോദ്യ രൂപത്തിലാക്കിയിട്ടാണ് അതിലെ പതിനൊന്ന് മുതൽ ഇരുപത് ഇരുപത് വരെയുള്ള പാഠങ്ങൾ. അപ്പോൾ നമ്മളത് ടെക്സ്റ്റും കൂടി ഉപയോഗപ്പെടുത്തണം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ. രണ്ട്, ഖദീജ ബിയുടെ ആദ്യ ഭർത്താവ് ഉത്തയ്യഖ്. മൂന്ന്, ഖദീജ ബിയുടെ രണ്ടാം ഭർത്താവ് അബൂഹാല. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബിയുടെ എത്രാം ഭർത്താവാണ്? മൂന്നാമത്തെ ഭർത്താവ്. അഞ്ച്, മക്കയിലെ വലിയ കച്ചവടക്കാരി ഖദീജ റളിയല്ലാഹു അൻഹ. ആറ്, ആദ്യ രണ്ട് വിവാഹത്തിൽ ഖദീജ ബീവിക്ക് എത്ര മക്കളുണ്ട്? അഞ്ച് മക്കൾ. ഏഴ്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റളിയല്ലാഹു അൻഹ ആളുകളെ കൂലിക്ക് വിളിച്ചു എന്തിനു വേണ്ടി? കച്ചവടത്തിൽ സഹായിക്കാൻ. എട്ട്, ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായത്തിന് വിളിച്ചു എന്തിന്? കച്ചവട ചരക്കുകളുമായി സിറിയയിലേക്ക് പോകാൻ. ഒമ്പത്, അന്ന് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? ഇരുപത്തിയഞ്ച്. പത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിറിയയിൽ പോയത് ആരുടെ കൂടെയാണ്? ഖദീജ ബീവിയുടെ വേലക്കാരൻ അല്ലെങ്കിൽ അടിമ മൈസറയുടെ കൂടെ. പതിനൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുകളിൽ എന്താണ് തണൽ വിരിച്ചത്? മേഘം. പന്ത്രണ്ട്, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു പ്രവാചകൻ തന്നെയാണ് പ്രവാചകൻ തന്നെയാണ് ഇതാരാണ് പറഞ്ഞത്? നസ്തൂറ എന്ന പുരോഹിതൻ. പതിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ ബീവി വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ. പതിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹം ആരുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് നടന്നത്? കുടുംബ നേതാക്കളുടെ സാന്നിധ്യത്തിൽ. പതിനഞ്ച്, വിവാഹവേളയിൽ ഖദീജ റളിയല്ലാഹുവിനുടെയും നബിയുടെയും ഖദീജ ബിയുടെയും വയസ്സെത്ര? നബി തങ്ങൾക്ക് ഇരുപത്തിയഞ്ച്, ഖദീജ ബീവിക്ക് നാൽപ്പത്. പതിനാറ്, സ്വർഗത്തിലെ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഖദീജ ബീവി റളിയല്ലാഹു റളിയല്ലാഹു അൻഹ. പതിനേഴ്, ഖദീജ ബീവിയുടെ പിതാവ് ഖുവൈലിദ്. പതിനെട്ട്, വിവാഹം എന്നതിൻ്റെ അറബി നിക്കാഹ് എന്നും പറയാം, സവാജ് എന്നും പറയാം. സവാജുൻ നബി നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ്. പത്തൊമ്പത്, അഫ്ളൽ നിസായി അഹ്ലിൽ ജന്നത്തി ഡാഷ് ബിന്തു ഖുവൈലിദ് അല്ലേ? ഖദീജ ബിന്തു ഖുവൈലിദ് അല്ലേ? സ്വർഗത്തിലെ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠ ഖുവൈലിദിൻ്റെ മകൾ ഖദീജ ബീവിയാണെന്ന് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് അർത്ഥം എന്ത് ചെയ്യുക, അത് പൂരിപ്പിക്കാനോ അത് അറബി പഠിച്ചു വെക്കുക, അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കുക. ഇനി കലാമുൽ ലബിയ പാഠം രണ്ട്, പെൺമാൻ എന്നതിൻ്റെ അറബിയാണ് ലബിയ. രണ്ട്, മാൻകുട്ടിയുടെ അറബിയാണ് ഖുഷ്ഫ്.
മൂന്ന്, കൂടാരം എന്നതിൻ്റെ അറബി ഹിബാ. നാല്, അല്പസമയം എന്നതിൻ്റെ അറബിയാണ് ബുർഹ. അഞ്ച്, പേ രണ്ട് പേന എന്നതിൻ്റെ അറബി കലമാനി. കലമൻ ഒരു പേന, കലമാനി രണ്ട് പേന. ആറ്, ഇത് ആൺകുട്ടിയാണെന്ന് അറബി എങ്ങനെ? ഹാദാ വലതുൻ, ഇത് ആൺകുട്ടിയാണ്. ഏഴ്, ഇത് പെൺകുട്ടിയാണെന്ന് എങ്ങനെ അറബി അറബി പറയാ? ഹാദിഹി ബിൻതുൻ, ഇതൊരു പെൺകുട്ടിയാണ്. ഉസ്താദ് വന്നു എന്ന് അങ്ങനെ അറബി പറയും? ജാ അൽ ഉസ്താദ്. ഒമ്പത്, ഇത് വിൽക്കുമോ? അറബിയിൽ ഹൽ തബിയു ഹാദിഹി എന്ന്. പത്ത്, പെൺമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് എന്താ? അള്ളാഹുവിൻ്റെ റസൂലെ, അഹ്റാബി എന്നെ വേട്ടയാടി പിടിച്ചു, എനിക്ക് മരുഭൂമിയിൽ രണ്ട് മാൻകുട്ടികളുണ്ട്, എൻ്റെ അകിടിൽ പാല് നിറഞ്ഞിരിക്കുന്നു. പതിനൊന്ന്, നിന്നെ വിട്ടയച്ചാൽ നീ മടങ്ങി വരുമോ? ആര് ആരോട് ചോദിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാൻപേടയോട് ചോദിച്ചു. പന്ത്രണ്ട്, മാൻപേട പറഞ്ഞ മറുപടി എന്താ? ഞാൻ മടങ്ങി വരും, അല്ലെങ്കിൽ എന്നെ അള്ളാഹു ശിക്ഷിക്കും. പതിമൂന്ന്, നീ ഇതിനെ എനിക്ക് വിൽക്കുമോ? ആര് ആരോട് ചോദിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറാബിയോട് ചോദിച്ചു അല്ലേ, ആ മാൻ മാൻ മാനിനെ വിൽക്കുമോ എന്ന്. ഇത് അങ്ങേക്കുള്ളതാണ്. ആര് ആരോട് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറാബി പറഞ്ഞു. പതിനഞ്ച്, മാൻപേടയുടെ ഈ സംഭവം ആരാണ് പറഞ്ഞത്? സൈദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹു. പതിനാറ്, അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയ പെൺമാനിനെ നബിതങ്ങൾ എന്ത് ചെയ്തു? കാട്ടിലേക്ക് തന്നെ വിട്ടയച്ചു. പതിനേഴ്, കുൻതു ഡാഷ് അൻ നബിയി ഡാഷ് ബാലി സിക്കക്കിൽ മദീന. അപ്പോൾ എങ്ങനെയാ പൂരിപ്പിക്കുക? കുൻതു മാൻ നബിയി ഫി ബാലി സിക്കക്കിൽ മദീന, ഞാൻ നബിയുടെ കൂടെ മദീനയിലെ ഒരു വഴിയിലായിരുന്നു. അപ്പോൾ മാ കൂടെ, ഫീ എന്ന് വെച്ചാൽ ഇൽ എന്നർത്ഥത്തിൽ. അപ്പോൾ മറർന ഡാഷ് ഹിബായി അറാബിയൻ ബി ഹിബായി എന്നവിടെ വിട്ട് ഞങ്ങൾ അറാബിയുടെ കൂടാരത്തിനരികിലൂടെ നടന്നുപോയിന്ന്. പത്തൊമ്പത്, വറജാത്തു ഡാഷ് ബുർഹത്തിൻ ബാദ ബുർഹത്തിൻ. വറജാത്ത് എന്നാട്ടാ, ആ മാൻ മടങ്ങി വന്നു. ബാദ ബുർഹ അല്പസമയത്തിന് ശേഷം, ബാദ ശേഷം എന്നത്. ഇൻ തർജ് ഇൻ ഡാഷ് തർജീന, അതിനവിടെ എങ്ങനെ പൂരിപ്പിക്കുക? ഇൻ തറക്തുക്കി തർജീന, ഞാൻ നിന്നെ അയച്ചു വിട്ടാൽ നീ മടങ്ങി വരുമോ? വിട്ടയച്ചാൽ നീ മടങ്ങി വരുമോ? ഡാഷ് അ ഹാദിഹിലി ആ തബിയു ഹാദിഹിലി, ഇതിനെ നീ എനിക്ക് വിൽക്കുമോ എന്നല്ലേ. അപ്പോൾ നബി നബി ചോദിച്ചല്ലേ അറാബിയോട്. അപ്പോൾ അങ്ങനെയാണ് പറയാ, ആ തബിയു ഹാദിഹിലി, ആന്നുണ്ട് അവിടെ കേട്ടോ. ആ തബിയു ഹാദിഹിലി, ഇതിനെ നീ എനിക്ക് വിൽക്കുമോന്നാ. ഇനി പതിമൂന്നാമത്തെ പഠനം ആറുൻ ഹാമിയ നരകത്തെ പറ്റിയാണ്. ചുട്ടു തിളക്കുന്ന തീ. നടക്കാനിറങ്ങിയത് ആരൊക്കെയാണ്? റബീബിനും ഹുസൈമും സുഹൃത്തുക്കളും. അവർ എവിടെയാണ് ചെന്നത്? ഇരുമ്പ് പണിക്കാരൻ്റെ അരികിൽ. മൂന്ന്, റബീ റളിയല്ലാഹു ബോധം കെട്ട് വീണു. എപ്പോഴാ? ഇരുമ്പ് പണിക്കാരൻ്റെ അടുപ്പിൽ നിന്ന് തീപ്പൊരികൾ പറന്നു പൊങ്ങിയപ്പോൾ. നാല്, റബീ റളിയല്ലാഹു ബോധം നഷ്ടപ്പെടാൻ കാരണം ഇത് കണ്ടപ്പോൾ നരകത്തെ ഓർത്തത് കൊണ്ട്. അതായത് ഇരുമ്പ് പണിക്കാരൻ്റെ അടുപ്പിൽ നിന്ന് തീപ്പൊരികൾ പറന്നു പൊങ്ങിയത് കണ്ടപ്പോൾ നരകത്തെ ഓർത്തത് കൊണ്ടാണ്. അഞ്ച്, ശിക്ഷയുടെ വീട് ഏതാണ്? നരകം. ആറ്, നരകത്തീയുടെ ശക്തി എന്താണ്? ദുനിയാവിലെ തീയുടെ എഴുപത് ഇരട്ടി. ഏഴ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? വിശ്വസിക്കണം, സൽക്കർമ്മം ചെയ്യണം, തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കണം. എട്ട്, നാല് നരകങ്ങളുടെ പേര്: വൈല്, സഖർ, ജഹന്നം, സഈർ. ഒമ്പത്, നരകത്തിലെ കുടിവെള്ളം ഏതാണ്? ചുട്ടു തിളക്കുന്ന വെള്ളം. പത്ത്, നരകത്തിലെ ആഹാരം വിഷച്ചെടിയുടെ മുള്ള്.
വിഷച്ചെടിയുടെ മുള്ള്. പതിനൊന്ന്, ശിക്ഷ എന്നതിൻ്റെ അറബി. ശിക്ഷ എന്നതിൻ്റെ അറബി എന്താ? അദാബ് എന്നാണ്. ശിക്ഷ എന്നതിൻ്റെ അറബിയാണ് അദാബ്. ഇനി പന്ത്രണ്ട്, നരകം എന്നതിൻ്റെ അറബി നാറുൻ എന്നാണ്. പതിമൂന്ന്, സൽക്കർമ്മം എന്നതിൻ്റെ അറബിയാണ് അൽ അമാലു സ്വാലിഹ. അപ്പോൾ ദുഷ്കർമ്മം എന്ന് പറയുമ്പോൾ എന്താണ്? അൽ അമാലു സയ്യിആത്ത് അല്ലേ? പതിനാല്, നരകത്തിലെ ഭക്ഷണത്തിന് ഭക്ഷണം ഡാഷിന് ശമനമുണ്ടാക്കുകയില്ല എന്ന് വെച്ചാൽ വിശപ്പിന് ശമനമുണ്ടാക്കുകയില്ല. പതിനഞ്ച്, അന്ത്യനാളിൽ ഡാഷ് കാരണം ചിലർ ക്ഷീണിക്കും, ശിക്ഷ കാരണം ചിലർ ക്ഷീണിക്കും എന്നാണ്. നരകത്തിൽ ഡാഷ് മാത്രമേ ഉള്ളൂ, ദുഷ് ദുഃഖം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ, രണ്ടും പറയാം. കഷ്ടപ്പാടുകൾ അവിടെ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, കഷ്ടപ്പാടുകൾ മാത്രമേ ഉള്ളൂ. ഇനി ആരാണ് റബീഉബ്നു ഖുസൈം? താബികളിൽപ്പെട്ട ഒരു മഹാനാണ്. പതിനെട്ട്, ലൈസലഹും തആം ഡാഷ് ഇല്ലാമില്ലരി, ലൈസലഹും തആമൻ എന്നാണ്. ലൈസലഹും തആമൻ ഇല്ലാമില്ലരി, വിഷച്ചെടിയുടെ മുള്ളല്ലാതെ അവർക്ക് ആഹാരമില്ല. അപ്പോൾ അത് അറബിയിലും പഠിച്ചു വെക്കണം, അത് ഖുർആനായത്താണ്. അപ്പോൾ അത് അതും പഠിച്ചു വെക്കുക. എന്ത് ചെയ്യുക, അതിൻ്റെ അർത്ഥം വിഷച്ചെടിയുടെ മുള്ളല്ലാതെ അവർക്ക് ആഹാരമില്ല. ഇനി പതിനാലാമത്തെ പാഠം അൽ മുഅ്മിനൂന ഇഖ്വത്തൻ, വിശ്വാസികൾ സഹോദരന്മാരാണെന്ന പാഠമാണ്. സ്വഹാബികൾ അക്രമികളുമായി പോരടിച്ച് എവിടെ വെച്ചാ? യർമൂക്ക് യുദ്ധഭൂമിയിൽ വെച്ച്. രണ്ട്, മുറിവേറ്റ് രണഭൂമിയിൽ വീണവർ എന്ത് ആവശ്യപ്പെട്ടു? ദാഹജലം. മൂന്ന്, അവർക്ക് വെള്ളപാത്രവുമായി ചെന്നത് ആരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. നാല്, ഹുദൈഫ റളിയല്ലാഹു അൻഹു വെള്ളപാത്രവുമായി ആദ്യം ചെന്നത് ആരുടെ അടുത്താണ്? ഹാരിസ് റളിയല്ലാഹു അൻഹു അടുത്ത്. അപ്പോൾ അതിലേക്ക് നോക്കി ആര്? ഇക്രിമ റളിയല്ലാഹു അൻഹു. ആറ്, അപ്പോൾ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? വെള്ളം ഇക്രിമക്ക് കൊടുക്കുക. ഏഴ്, ഇക്രിമ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? വെള്ളം അയ്യാഷ് റളിയല്ലാഹു അൻഹു കൊടുക്കാൻ. മരണവേള എട്ട്, മരണവേളയിൽ പോലും തൻ്റെ സഹോദരന് മുൻഗണന നൽകി ദാഹജലം കുടിക്കാതെ ഷഹീദായി ആരൊക്കെ? ഹാരിസ് റളിയല്ലാഹു അൻഹു, ഇക്രിമ റളിയല്ലാഹു അൻഹു. അയ്യാഷ് റളിയല്ലാഹുവിന് വെള്ളവുമായി ചെന്നപ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ ഈ രണ്ട് പേർക്കാണ് കിട്ടാതെ. ഒമ്പത്, സത്യവിശ്വാസികൾ ഒരു ശരീരം പോലെയാണ്. ഏതൊക്കെ വിഷയത്തിലാണ്? സ്നേഹത്തിലും കാരുണ്യത്തിലും സഹായ സഹകരണങ്ങളിലും. പത്ത്, ശരീരത്തിലെ ഒരു അവയവത്തിന് രോഗം ബാധിച്ചാൽ മറ്റു ശരീരഭാഗങ്ങൾ എന്തു ചെയ്യും? പനിച്ചും ഉറക്കമൊഴിച്ചും ആ പ്രയാസത്തിൽ പങ്കുചേരും. പതിനൊന്ന്, പരസ്പരം ശക്തിപ്പെടുത്തുന്ന ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങൾ പോലെയാണ് ആര്? വിശ്വാസികൾ. പന്ത്രണ്ട്, ഒരാളും സത്യവിശ്വാസിയാവുകയില്ല ഏതുവരെ? തനിക്ക് ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ. പതിമൂന്ന്, അത് സത്യവിശ്വാസിക്ക് ചേർന്നതല്ല. ഏത്? സ്വാർത്ഥത. അള്ള പ്രശംസിച്ചു ആരെ? പതിനാല്, സ്വന്തം ആവശ്യത്തെക്കാൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് മുൻ ആവശ്യത്തിന് മുൻഗണന നൽകുന്നവരെ.
പതിനഞ്ച്, എന്താണ് സ്വാർത്ഥത? സ്വന്തം താല്പര്യത്തിൽ കാര്യത്തിൽ മാത്രം താല്പര്യം കാട്ടൽ, അതിനാണ് സ്വാർത്ഥത എന്ന് പറയുക. പതിനാറ്, സത്യവിശ്വാസികൾ ഡാഷ് പോലെയാണ്, കെട്ടിടം പോലെയാണെന്നും പറയാം, ഒരു ശരീരം പോലെ, രണ്ടും പറയാം. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ, കണ്ട അവിടെ കൽ ബുൻയാൻ വിട്ടുപോയി. സത്യ ഒരു മുഅ്മിൻ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസി കെട്ടിടം പോലെയാണ്. ജോർദാനിലൊരു സ്ഥലമാണ് യർമൂക്ക്. പത്തൊമ്പത്, പരസ്പര സ്നേഹത്തിന് അറബി തവാ, അതിൻ്റെ അറബി എന്താ? തവാദുൻ എന്നാണ്. പരസ്പര കാരുണ്യത്തിൻ്റെ അറബി തറാഹം. ഇരുപത്തൊന്ന്, പരസ്പര ദയ, അതിൻ്റെ അറബിയാണ് തആത്തുഫ്. ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി എന്നാ പൂരിപ്പിക്കുക. അവൻ്റെ സഹോദരന് തനിക്ക് ഇഷ്ടപ്പെടുന്ന തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാകുകയില്ല എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കണം. ഇനി പതിനഞ്ച്, പുരാതന ഭവൻ അൽ ബൈത്തുൽ അത്തീഖ് എന്നാണ്, തവാഫ് അല്ലേ? പുരാതന ഭവനം വെച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ചാമത്തെ പാഠം അൽ ബൈത്തുൽ അത്തീഖ്, കാബ ഷരീഫിനെ പറ്റി. തവാഫ്, ഒന്ന് തവാഫ് എന്ന് വെച്ചാൽ കാബയെ ചുറ്റലാണ്. രണ്ട്, എന്താണ് സായി? സഫാ മർവകൾക്കിടയിലുള്ള നടത്തത്തിനാണ് സായി എന്ന് പറയുന്നത്. മത്വാഫ് എന്ന് വെച്ചാൽ എന്താ? കാബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്ന സ്ഥലം. നാല്, ഹിജ്ർ ഇസ്മായിൽ കാബയിൽപ്പെട്ടതും കെട്ടിടത്തിന് പുറത്തുള്ളതുമായ സ്ഥലം. അഞ്ച്, ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് കൽ ഇറക്കപ്പെട്ട കല്ലിനാണ്. ആറ്, ഹജറുൽ അസ്വദ് എവിടെ സ്ഥിതി ചെയ്യുന്നു? കാബയുടെ തെക്ക് മൂലയിൽ, തെക്ക് കിഴക്ക് മൂലയിലാണ്. ഏഴ്, പുളകമണിയിച്ചുവിൻ്റെ അർത്ഥം എന്താണ്? വളരെയധികം സന്തോഷിച്ചു എന്ന്. ആദ്യം കാബ നിർമ്മിച്ച എട്ട് മലക്കുകൾ. ഒമ്പത്, കാബ പുനർനിർമ്മിച്ച പ്രധാനി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. പത്ത്, ഖുറൈശികൾ കാബ പുനർനിർമ്മിച്ചു. എത്ര? നബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ അല്ലേ? അറബികൾ കാബ നിർമ്മിക്കാൻ കാരണം, പുനർനിർമ്മിക്കാൻ കാരണം എന്താണെന്ന്. പതിനൊന്ന്, മലവെള്ളപ്പാച്ചിൽ കാരണം കാബയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ. പന്ത്രണ്ട്, എങ്ങനെയായിരുന്നു നിർമ്മാണം? ആളുകൾക്ക് വീ ജോലികൾ വീതിച്ചു കൊടുത്തുകൊണ്ട്. പതിമൂന്ന്, നബിതങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് വിഭാഗത്തിലായിരുന്നു? കല്ല് ചുമക്കുന്ന വിഭാഗത്തിൽ. പതിനാല്, ഖുറൈശികൾ എന്താണ് തീരുമാനിച്ചിരുന്നത്? നിർമ്മാണത്തിന് വിശുദ്ധ പണം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന്. പതിനഞ്ച്, വിശുദ്ധ പണം തികഞ്ഞില്ല. എന്തിന്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ച അതേ അടിത്തറയിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ. പതിനാറ്, അപ്പോൾ അവർ എന്തു ചെയ്തു? അല്പഭാഗം പുറത്താക്കി ഇപ്പോൾ കാണുന്ന രീതിയിൽ പണി തീർത്തു. പതിനേഴ്, കാബയിൽപ്പെട്ടതും കെട്ടിടത്തിന് പുറത്തുള്ളതുമായ വളച്ചു കെട്ടിയ ഭാഗത്തിൻ്റെ പേരെന്താണ്? ഹിജ്ർ ഇസ്മായിൽ. പതിനെട്ട്, ഹിജ്ർ ഇസ്മായിൽ മുഴുവനും കാബയിൽപ്പെട്ടതാണോ? അതിൻ്റെ സിംഹഭാഗവും കാബയിൽപ്പെട്ടതാണ്. പത്തൊമ്പത്, ഹിജ്ർ ഇസ്മായിൽ വളച്ചു കെട്ടിയത് എന്തിനു വേണ്ടിയാണ്? അത് കാബയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ. ഇരുപത്, ഹിജ്ർ ഇസ്മായിൽ വെച്ചുള്ള നിസ്കാരം കാബയിൽ വെച്ചുള്ള നിസ്കാരം പോലെയാണ്. ഇരുപത്തൊന്ന്, കാബ പുനർനിർമ്മാണ സമയത്തുണ്ടായ തർക്കം.
ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആരാണ് വെക്കേണ്ടത് എന്ന കാര്യത്തിൽ. ഇരുപത്തിരണ്ട് വഴക്ക് എവിടെ വരെ എത്തി? യുദ്ധത്തിൻ്റെ വക്കോളം വരെ എത്തി. ഇരുപത്തിമൂന്ന് തർക്കം തീർക്കാൻ അബൂ ഉമയ്യ നിർദ്ദേശ പരിഹാരം. ബനു ശൈബ വാതിലിലൂടെ ആദ്യം കടന്നു വരുന്നയാളെ നമുക്ക് വിധികർത്താവാക്കാം എന്നാണ് അബൂ ഉമയ്യ നിർദ്ദേശിച്ചത്. ഇരുപത്തിനാല് ആരാണ് ആ വാതിലിലൂടെ ആദ്യം കടന്നു വന്നത്? അൽ അമീൻ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇരുപത്തഞ്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് എങ്ങനെയായിരുന്നു? വിശ്വസ്തനും അവരുടെ കണ്ണിലുണ്ണിയുമായിരുന്നു. വിലപിടിച്ച വസ്തുക്കൾ സൂക്ഷിക്കാൻ അവർ നബിയെ ഏൽപ്പിച്ചിരുന്നു. ഇരുപത്താറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ തർക്കം പരിഹരിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തട്ടം നിലത്ത് വിരിച്ച് ഹജറുൽ അസ്വദ് അതിൽ വെച്ച് എടുത്തു വെച്ച് എല്ലാ ഗോത്ര നേതാക്കളോടും തട്ടത്തിൻ്റെ അറ്റങ്ങൾ പിടിക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടി അത് ഉയർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലെടുത്ത് യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. ഇരുപത്തേഴ് അൽ അമീൻ മധ്യസ്ഥനായിരുന്നു, യുക്തിമാനായ, അവിടെ അങ്ങനെ പൂരിപ്പിക്കുക, യുക്തിമാനായ. ഇരുപത്തെട്ട് കാനൽ അമീനു ഡാഷ് ഹക്കീമ ഹക്കമൻ ഹക്കീമ, അതിൻ്റെ അർത്ഥമാണ് നേരത്തെ പറഞ്ഞത്. അൽ അമീൻ മധ്യസ്ഥൻ, യുക്തിമാനായ മധ്യസ്ഥനായിരുന്നു. ഇനി പതിനാറാമത്താണ് സൂറത്തുൽ ഫാത്തിഹ. ബിസ്മില്ലാഹി എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാണ്. അർ റഹ്മാൻ ഈ ലോകത്ത് എല്ലാവർക്കും അനുഗ്രഹം ചെയ്യുന്നവൻ. അർ റഹീം അള്ളാഹുവിന് വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് അനുഗ്രഹം ചെയ്യുന്നവൻ. മാലിക് യൗമിദ്ദീൻ വെച്ചാൽ എന്താ? പ്രതിഫല ദിവസത്തിന് ഉടമസ്ഥൻ. ഇയ്യാക നഅബുദു നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഇയ്യാക നസ്തഈൻ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇഹ്ദിന ഞങ്ങളെ ചേർത്തി തരണേ. സിറാത്തൽ മുസ്തഖീം നേരായ മാർഗത്തിൽ. ആമീൻ എന്ന് വെച്ചാൽ എന്താ? ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ എന്നാണ്. ഇനി ഏതാണ് നേരായ വഴി? ഏതാണ് നേരായ വഴി? ആ അള്ളാഹു അനുഗ്രഹിച്ച നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സജ്ജനങ്ങൾ എന്നിവരുടെ വഴിയാണ്. ഏതാണ് പിഴച്ച വഴി? അള്ളാഹു കോപിച്ചവരുടെയും പിഴച്ചവരുടെയും മാർഗമാണ് പിഴച്ച വഴി. ഇനി പതിനേഴാമത്തെ പാഠം ഫി ഈശത്തിൽ റാളിയ, സ്വർഗത്തെ പറ്റിയാണ്. തൃപ്തികരമായ ജീവിതം വെച്ചാൽ സ്വർഗം. സ്വർഗത്തിൽ കേൾക്കുകയില്ല, എന്ത് കേൾക്കുകയില്ല എന്ന് അർത്ഥമില്ലാത്ത വാക്കുകൾ. സ്വർഗത്തിലെ പുഴകൾ എന്താ? ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴകൾ. മൂന്ന്, സ്വർഗത്തിലെ കട്ടിലുകൾ, ഉയർന്നു നിൽക്കുന്ന കട്ടിലുകൾ. നാല്, സ്വർഗത്തിലെ കപ്പുകൾ, പ്രത്യേകം തയ്യാർ ചെയ്ത കപ്പുകൾ. അഞ്ച്, സ്വർഗത്തിലെ തലയിണകൾ എങ്ങനത്തെ? അണിയണിയായി നിരന്നു നിൽക്കുന്ന തലയിണകൾ. ആറ്, സ്വർഗത്തിലെ പരവതാനികൾ, വിരിച്ചു വെച്ച പരവതാനികൾ, വിരിച്ചു വെച്ച പരവതാനികൾ. ഏഴ്, ഉദ്ദേശിക്കുന്നതെല്ലാം ലഭിക്കുന്ന ഇടം സ്വർഗം. എട്ട്, സ്വർഗത്തിലെ പഴങ്ങൾ, വിവിധ വർണ്ണങ്ങളിലും രുചികളിലുമുള്ള പഴങ്ങളാണ്. ഒമ്പത്, സ്വർഗത്തിലെ ഭക്ഷണം എന്താ? സന്തോഷമുണ്ടാക്കുന്ന ഭക്ഷണം. പത്ത്, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ, ഉയർന്നു നിൽക്കുന്ന മാണിക്യ കൊട്ടാരങ്ങൾ. പതിനൊന്ന്, സ്വർഗത്തിലെ തോട്ടങ്ങൾ, താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളാണ്. പതിനൊന്ന് പന്ത്രണ്ട് ആരാണ് ഹൂറുൽ ഈൻ? സ്വർഗീയ സുന്ദരികളാണ്. പതിമൂന്ന്, സ്വർഗത്തിലെ വസ്ത്രങ്ങൾ, ഭംഗിയുള്ള വസ്ത്രങ്ങൾ. പതിനാല്, സ്വർഗത്തിലെ ആഭരണങ്ങൾ, മിന്നിത്തിളങ്ങുന്ന ആഭരണങ്ങൾ. പതിനഞ്ച്, സ്വർഗത്തിലെ വാഹനങ്ങൾ, ഉയർന്ന അവസ്ഥയിലുള്ള വാഹനങ്ങൾ. പതിനാറ്, അവിടെ ഡാഷ് ഇല്ല, ദുഃഖമില്ല, അവിടെ ഡാഷ് മാത്രം, സന്തോഷം മാത്രം. പിന്നെ പതിനെട്ട്, ഡാഷ് ഇല്ല, ഡാഷ് മാത്രം, ദുഃഖം ഇല്ല, സമാധാനം മാത്രം. ഇനി എന്താ പറയുക? രോഗമില്ല, ആരോഗ്യം മാത്രം, രണ്ടും പറ്റും. മരണമില്ല. പിന്നെന്താ ഉള്ളത്? പത്തൊമ്പത്, ശാശ്വതമായ ജീവിതം. ഇരുപത്, സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? ഇരുപതാമത്തെ ചോദ്യം, അള്ളാഹു തആലയെ കാണാൻ, ലിഖാ എന്ന് പറയും.
ഇരുപത്തൊന്ന്, അള്ളാഹുവിനെ എങ്ങനെ കാണാമെന്നാണ് നബി തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം? പൗർണമി രാവിൽ പൂർണ്ണചന്ദ്രനെ കാണും പോലെ തിരക്കില്ലാതെ കാണാം. അപ്പോൾ എല്ലാവർക്കും കാണാൻ കഴിയും. ഇരുപത്തിരണ്ട്, ആർക്കാണ് സ്വർഗം ലഭിക്കുക? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക്. ഇനി അർത്ഥം എഴുതാൻ, വലക്കും ഫിഹാമാ തഷ്തഹി അംഫുസുക്കും, നിങ്ങൾ ആശിക്കുന്നതെല്ലാം സ്വർഗത്തിലുണ്ട്. ഇനി പൂരിപ്പിക്കുക. ഇരുപത്തിനാല്, കാനത്ത് ലഹും ഡാഷ് നുസുല ജന്നാത്തുൽ ഫിർദൗസി നുസുല അല്ലേ? അവർക്ക് ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗമുണ്ടെന്ന്. കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല എന്ന്. ശോഭിതം വെച്ചാൽ എന്താ? തിളങ്ങുന്നതെന്നർത്ഥം. സജ്ജനം തിളങ്ങുന്നു. സജ്ജനം എന്ന് വെച്ചാൽ നന്മ ചെയ്യുന്ന ആൾക്കാണ് സജ്ജനം എന്ന് പറയാം. പ്രൗഢി എന്ന് വെച്ചാൽ എന്താ? ഡാ ഒരു വട്ടമുള്ള ഡായാണ് കേട്ടോ. അപ്പോൾ ഉയർന്ന അവസ്ഥ എന്നാണ്. ഹൃദ്യം എന്ന് വെച്ചാൽ എന്താണ്? സന്തോഷമുണ്ടാക്കുന്നത്. ഹൃദയം സന്തോഷമുണ്ടാക്കുന്നത്. ഇനി അടുത്ത പതിനെട്ടാമത്തെ പാഠം മിർആത്തുൽ മുഅ്മിൻ. മിർആത്തുൽ മുഅ്മിൻ എന്നാണ്. മിർആത്തുൽ മുഅ്മിൻ എന്ന് വെച്ചാൽ എന്താ? മുഅ്മിനിൻ്റെ കണ്ണാടി അല്ലേ? മുഅ്മിനിൻ്റെ കണ്ണാടി എന്ന പതിനെട്ടാമത്തെ പാഠം, വിശ്വാസിയുടെ കണ്ണാടി. മർ അൽ മർഉ അലാദീനി ഖലീലി എന്ന് പറയും. ഏതൊരാളും അവൻ്റെ കൂട്ടുകാരൻ്റെ ചര്യ അനുസരിച്ച് വിലയിരുത്തപ്പെടും. അത് മനസ്സിലാക്കി വെക്കുക അർത്ഥം. അൽ മറു അലാ ഖലീലി അലാ ദീനി ഖലീലിഹി എന്നുള്ളത് ഏതൊരാളും അവൻ്റെ കൂട്ടുകാരൻ്റെ ചര്യ അനുസരിച്ചാണ് വിലയിരുത്തപ്പെടുക. ഒന്ന്, പ്രകാശത്തിൻ്റെ മിമ്പറുകളുണ്ട്. എവിടെയാണ്? അർശിന് ചുറ്റും. രണ്ട്, മിമ്പറിലുള്ള ആളുകളുടെ അവസ്ഥ എന്താ? അവരുടെ വസ്ത്രങ്ങളും മുഖങ്ങളും പ്രകാശിക്കും. മൂന്ന്, അർശിന് ചുറ്റും മിമ്പറിൽ ഇരിക്കുന്നവർ ആരാണ്? അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവരും കൂടിയിരിക്കുന്നവരും പരസ്പരം സന്ദർശിക്കുന്നവരുമാണ് അവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറഞ്ഞു. നാല്, നന്മയിൽ പരസ്പരം സ്നേഹിക്കുകയും കൂട്ടുകൂടുകയും ചെയ്യുന്ന നല്ല സുഹൃത്തുക്കൾക്ക് ലഭിക്കുന്ന സുഹൃത്തുക്കൾക്ക് നല്ല സുഹൃത്തുക്കൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? അവർ അർശിന് ചുറ്റുമുള്ള പ്രകാശിക്കുന്ന മിമ്പറുകൾ മിമ്പറുകളിലായിരിക്കും. അഞ്ച്, ഈമാനും തഖ്വയും ഉള്ളവരായിരിക്കണം നമ്മുടെ ഡാഷ് കൂട്ടുകാർ. ആറ്, ഡാഷ് കൂട്ടുകൂടരുത് ചീത്ത ആളുകളുമായി. ഇനി ഏഴ്, കൂട്ടിന് തിരഞ്ഞെടുക്കുന്ന സ്നേഹിതൻ എങ്ങനെ ആയിരിക്കണമെന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ ബുദ്ധിമാനും സൽസ്വ സൽസ്വഭാവിയും സദാചാരിയും സുന്നിയും ദുനിയാവിൽ അത്യാഗ്രഹമില്ലാത്തവനുമായിരിക്കണമെന്ന്. എട്ട്, കൂട്ടുകാരോടുള്ള പ്രധ ഏറ്റവും പ്രധാന കടമകൾ എട്ടാണ്. ഒമ്പത്, കൂട്ടുകാരോടുള്ള പ്രധാന എട്ട് കടമകൾ ഏതല്ല? ഒന്ന്, സാമ്പത്തിക സഹായം ചെയ്യുക. രണ്ട്, ശാരീരിക സഹായം ചെയ്യുക. മൂന്ന്, അവനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കുക. നാല്, സ്നേഹം അറിയിക്കുക, നന്മകളെ പ്രശംസിക്കുക, ഉപകാരത്തിന് നന്ദി പറയുക. അഞ്ച്, അനിഷ്ടകരമായ കാര്യങ്ങൾക്ക് മാപ്പ് നൽകുക. ആറ്, ജീവിതകാലത്തും മരണാനന്തരവും അവന് വേണ്ടി പ്രാർത്ഥിക്കുക. ഏഴ്, സ്നേഹബന്ധം നിലനിർത്തുക. മരണാനന്തരം അവൻ്റെ ബന്ധുക്കളോടും സ്നേഹിതന്മാരോടും സ്നേഹബന്ധം പുലർത്തുക. എട്ട്, അവന് വിഷമകരമായ ഒരു കാര്യവും ആവശ്യപ്പെടാതിരിക്കുക.
ഇനി പത്താമത്തെ ചോദ്യം, ഏതൊരാളും അവൻ്റെ ഡാഷ് ചര്യ അനുസരിച്ച് വിലയിരുത്തപ്പെടും. അവൻ്റെ കൂട്ടുകാരൻ്റെ ചര്യ അനുസരിച്ച് വിലയിരുത്തപ്പെടും. അപ്പോൾ നേരത്തെ അൽമർ അല ഖലീലി ദീനിഹി എന്ന് പറഞ്ഞു, അലാ ദീനി ഖലീലി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അർത്ഥമാണ് അതപ്പോൾ അതും പഠിച്ചു വെക്കുക, എന്താണ് കോളത്തിലുള്ളതാണത്. ഇനി കൂട്ട് സ്റ്റേജിൻ്റെ സ്റ്റേജിൻ്റെ അറബിയ മിമ്പർ. പന്ത്രണ്ട് പ്രകാശം നൂറ്. പതിമൂന്ന് രക്തസാക്ഷി ഷഹീദ്. കണ്ണാടിക്ക് എന്താ അറബി മിർആത്ത്. പതിനാല്. പതിനഞ്ച് സത്യവിശ്വാസ മുഅ്മിൻ. ബഹുവചനം എന്താ ഷഹീദൻ ജമ ശുഹദാ, നബിയൻ ജമ അൻമി അംബിയാ. പതിനെട്ട് മരണാനന്തരം വെച്ചാൽ മരണത്തിന് ശേഷം. ഇനി പത്തൊമ്പതാമത്തെ പാഠം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖുർആൻ അവതരണത്തെ പറ്റിയാണ്. ഒന്ന്, ഉമ്മ ഉമ്മ സുഫിയാനോട് എന്താണ് പറഞ്ഞത്? മോനെ, ഇന്ന് ഇരുപത്തിയേഴാം രാവാണ്, നേരത്തെ മസ്ജിദിൽ പോകണം. രണ്ട്, ഉമ്മ അങ്ങനെ പറഞ്ഞത് എന്തിന്? ഇന്ന് മസ്ജിദിൽ ഖത്മുൽ ഖുർആൻ മജ്ലിസും മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ സംഗമവും ഉണ്ട്. ഉമ്മ കുറച്ച് അപ്പമുണ്ടാക്കിയിട്ടുണ്ട്, സുഫിയാൻ അത് കൊണ്ടുപോയി മസ്ജിദിൽ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് ഏ ഉമ്മ ഇങ്ങനെ പറഞ്ഞത്, ഇന്ന് ഇരുപത്തിയേഴാം നേരത്തെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞത്. മൂന്ന്, എന്ത് പറഞ്ഞുകൊണ്ടാണ് നബി തങ്ങൾ വീട്ടിലെത്തിയത്? എന്നെ പുതപ്പിട്ട് മൂടു, എന്നെ പുതപ്പിട്ട് മൂടു എന്ന് പറഞ്ഞുകൊണ്ട്. നാല്, എന്നെ പുതപ്പിട്ട് മൂടു എന്നതിൻ്റെ അറബി സമ്മിലൂനി എന്നാണ്. അഞ്ച്, വീട്ടിലെത്തിയ നബിയെ ഖദീജാബി എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുതപ്പിച്ചു, സാന്ത്വന വാക്കുകൾ പറഞ്ഞു, സാന്ത്വന വാക്കുകൾ പറഞ്ഞു. ആറ്, ഖദീജാബി പറഞ്ഞ സാന്ത്വന വാക്കുകൾ ഏവ ഏതൊക്കെയാണത്? അങ്ങേ അള്ളാഹ് ഒരിക്കലും കൈവിടില്ല, അങ്ങേ അങ്ങ് പാവങ്ങളെ സഹായിക്കുന്നു, കുടുംബബന്ധം ചേർക്കുന്നു, ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നു, പ്രയാസങ്ങൾ ഏറ്റെടുക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, വിപത്തുകൾ ഉണ്ടാകുമ്പോൾ സഹായങ്ങളുമായി ഓടിയെത്തുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് കാര്യങ്ങൾ. എട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ നിന്നാണ് വീട്ടിലെത്തിയത്? ഹിറാ ഗുഹയിൽ നിന്ന്. ഒമ്പത്, നബി തങ്ങൾ ഹിറാ ഗുഹയിൽ എന്താണ് ചെയ്തിരുന്നത്? കുറച്ചു കാലമായി അവിടെ ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്യുകയായിരുന്നു. ഭക്ഷണ സാധനങ്ങളുമായി ഗുഹയിലെത്തും, ഇബാദത്തിൽ മുഴുകും, ഇടയ്ക്ക് വീട്ടിൽ വന്ന് വീണ്ടും ഭക്ഷണ സാധനങ്ങളുമായി മടങ്ങും. പത്ത്, ജിബ്രീൽ അലൈഹി സ്വലാം നബിയുടെ അടുത്ത് ആഗതനായി എന്ന്? റമദാൻ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച രാത്രി. പതിനൊന്ന്, ജിബ്രീൽ അലൈഹി സ്വലാം ആഗതനായി നബിയോട് എന്താണ് പറഞ്ഞത്? ഇഖ്റ, അതായത് വായിക്കൂ എന്ന് പറഞ്ഞു. പന്ത്രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനോട് പറഞ്ഞ മറുപടി എന്ത്? ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല. പതിമൂന്ന്, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം എന്ത് ചെയ്തു? ജിബ്രീൽ നബിയെ മാറോടണച്ചു, പിടിവിട്ട ശേഷം വീണ്ടും വായിക്കൂ എന്ന് പറഞ്ഞു, വീണ്ടും പറഞ്ഞു വായിക്കൂ എന്ന് പറഞ്ഞു. പതിനാല്, ജിബ്രീൽ അലൈഹിസ്സലാം വായിക്കാൻ പറഞ്ഞതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ വായിക്കാൻ ശീലിച്ചവനല്ല എന്ന് പറഞ്ഞതും ജിബ്രീൽ നബിയെ മാറോടണച്ചതും എത്ര തവണ ആവർത്തിച്ചു? മൂന്ന് തവണ. പതിനഞ്ച്, മൂന്നാം തവണ മാറോടണച്ച ശേഷം ജിബ്രീൽ എന്താണ് പറഞ്ഞത്? എന്ത് ചെയ്തു? പിടിവിട്ട ശേഷം സൂറത്തുൽ അലഖിലെ ആദ്യ അഞ്ച് ആയത്തുകൾ ഓതിക്കൊടുത്തു. പതിനാറ്, നബിക്ക് പ്രവാചകത്വം ലഭിച്ചു എത്രാം വയസ്സിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ചത് എത്രാം വയസ്സിലാണ്? നാൽപ്പതാം വയസ്സ്. പതിനേഴ്, ഹിറാ ഗുഹയിൽ ചെന്ന് ഇബാദത്ത് തുടങ്ങിയത് എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധമായ സ്വപ്നങ്ങൾ കണ്ടു. മരങ്ങളും കല്ലുകളും നബിയോട് സലാം പറഞ്ഞു. അതിനുശേഷം.
പതിനെട്ട്, നബിയോട് സലാം പറഞ്ഞു എന്തൊക്കെ? മരങ്ങളും കല്ലുകളും, നേരത്തെ പറഞ്ഞു തന്നെ അല്ലേ. പത്തൊമ്പത്, നബി സല്ലല്ലാഹു ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരുടെ അടുത്ത് കൊണ്ടുപോയി? പിതൃവ്യപുത്രനായ വറഖത്ത് ബിനു വറഖത്ത് ബിനു നൗഫലിൻ്റെ അടുത്ത്. ഇരുപത്, വറഖത്ത് ബിനു നൗഫൽ ആരായിരുന്നു? വേദം പഠിച്ച ആളായിരുന്നു. ഇരുപത്തൊന്ന്, നബിയിൽ നിന്നും വിവരമറിഞ്ഞ വറക്കത്ത് പറഞ്ഞതെന്താ? ഭയപ്പെടേണ്ടതില്ല, മൂസാ നബിയുടെ അടുത്ത് വന്ന മലക്കാണത്, മലക്കാണിത്. ഇനി ഇരുപത്തിരണ്ട്, അള്ളാഹു താല ഒരിക്കലും ഡാഷ് കൈവിടില്ല. അള്ളാഹു താല ഒരിക്കലും അങ്ങേ കൈവിടില്ല. അതിൻ്റെ അറബിയാണ് ഇരുപത്തിമൂന്നായിട്ട് പറഞ്ഞത് ലാ യുഹ്സീകല്ലാഹു അബദ, ലാ യുഹ്സീകല്ലാഹു അബദ. അപ്പോൾ അവിടെ വിട്ടുപോയത് അബദൻ എന്നാണ് കേട്ടോ. ലാ യുഹ്സീകല്ലാഹു അബദ എന്ന് ഇപ്പുറം വരണം, അവസാനത്തിലാണ്. അങ്ങേ അള്ളാഹു ഒരിക്കലും കൈവിടില്ല അല്ലേ, അള്ളാഹു താല ഒരിക്കലും അങ്ങേ കൈവിടില്ല. ഇനി ഇരുപത്തിനാല്, ആദ്യം ഇറങ്ങിയ ഖുർആൻ വചനം ഏതാണ്? സൂറത്തുൽ അലക്കിലെ ആദ്യ അഞ്ചായത്തുകളാണ്, അതായത് ഇഖ്റ ബിസ്മി മുതൽ മാലം യഅലം വരെ. ഇനി അവസാനത്തെ ഇരുപതാമത്തെ പാഠം, മല്ലാ യർഹാമു ലാ യുർഹാമു, കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കില്ല. മറ്റുള്ളവരോട് മറ്റുള്ളവരോട് കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കൂല. ഒന്ന്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് എന്താ? അത് ആ ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു ഞങ്ങൾ. നബി തങ്ങൾ തൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ കുരുവിയെ പോലുള്ള ഒരു പക്ഷിയെയും അതിൻ്റെ കൂടെ രണ്ട് പക്ഷി കുഞ്ഞിനെയും കണ്ടു. ഞങ്ങൾ അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചു. അപ്പോൾ ആ പക്ഷി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലക്ക് മുകളിൽ ചിറകിട്ടടിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പക്ഷിയെ ഇതിൻ്റെ കുഞ്ഞ് കാരണം വേദനിപ്പിച്ചത് ആരാണ്? അതിൻ്റെ കുഞ്ഞിനെ അതിലേക്ക് മടക്കി കൊടുക്കുക എന്നൊരു സംഭവം. പിന്നെ ഞങ്ങൾ കരിച്ച ഒരു ഉറുമ്പും കൂട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ആരാണിത് കരിച്ചത്? സ്വഹാബികൾ പറഞ്ഞു, ഞങ്ങളാണ്. നബി തങ്ങൾ പറഞ്ഞു, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും തീയുടെ രക്ഷിതാവിനല്ലാതെ തീ കൊണ്ട് ശിക്ഷിക്കൽ അനുയോജ്യമല്ല എന്നാണ് ആ പാഠത്തിൻ്റെ അറബിയിലുള്ള ചരി അറബിയിലുള്ള മലയാളമാണ് പറഞ്ഞത്. അറബി പറയുന്നത് യാത്ര, കുട്ടി, ഉറുമ്പ്, ഉറുമ്പിൻ കൂട്, ചിറകിട്ടടിച്ചു. ഇതിൻ്റെയൊക്കെ അറബി എന്താ? യാത്ര വെച്ചാൽ സഫർ, കുട്ടി വലതൊന്ന്, ഉറുമ്പെന്ന് വെച്ചാൽ നെംലുൻ, ഉറുമ്പിൻ കൂട് കറിയത്തും നെമ്ല്, ചിറകിട്ടടിച്ച് റഫ് റഫാന്ന്. അർത്ഥം പറയാൻ കഴിഞ്ഞു, നേരെ തിരിച്ചു പറയുന്നു. ഹുമ്മറത്തിൻ്റെ അർത്ഥം ലായംബകി, റബ്ബൻ, ഫർഹൻ, നാറൻ, അതിൻ്റെയൊക്കെ അർത്ഥം പറയാം. അപ്പോൾ ഏതാ കുരുവി? ഹുമറത്ത് കുരുവിയെ പോലെയുള്ള പക്ഷിക്കാണ് പറയുക. ലായംബകി വെച്ചാൽ അനുയോജ്യമല്ല, റബ്ബ് രക്ഷിതാവ്, ഫർഹ് പക്ഷിക്കുഞ്ഞ്, നാറെന്ന് വെച്ചാൽ തീ. ആരാണ് ഉറുമ്പിൻ്റെ കൂട് കരിച്ചത്? സ്വഹാബിമാർ, അസ്വഹാബത്ത് എന്ന് പറയും. സ്വഹാബിമാർ എപ്പോഴാണ് പക്ഷിക്കുഞ്ഞുങ്ങളെ എടുത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ആവശ്യത്തിന് പോയപ്പോൾ. ഇൻതലക്കൻ നബിയുലി ഹാജത്തി അല്ലേ, ഫലമ്മൻ തലക്കൻ നബിയുലി ഹാജത്തി എന്ന് പറയാം. ഫലമ്മ ഫലമ്മ കൂട്ടി കൊടുക്കാം. ഫലമ്മൻ തലക്കൻ നബിയുലി ഹാജത്തിഹി. അത് അറബിയിലാണ് പാഠപുസ്തകത്തിൽ ചോദ്യമുള്ളത്.
ഇനി അതിൻ്റെ കുഞ്ഞിനെ അതിലേക്ക് മടക്കി നൽകുക ആരാരോട് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞു. അപ്പോൾ ഖാലൻ നബിയുലി സഹാബത്തീന. ആരാണ് തീയുടെ രക്ഷിതാവ്? അവിടെ അറബിയിലെങ്ങനെ മൻ റബ്ബുന്നാറി എന്നില്ലേ ചോദ്യം? ആ അള്ളാഹു താലയാണ്. ഈ ഹദീസ് ആരാണ് റിപ്പോർട്ട് ചെയ്തത്? ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു. ഇനി അറബിയിലാക്കാൻ, ഞങ്ങൾ നബിയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു. കുന്നാ മാൻ നബി ഫി സഫരിനെന്ന്, ഞങ്ങൾ നബിയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു. ഞങ്ങൾ ഉസ്താദിൻ്റെ കൂടെ മദ്രസയിലായിരുന്നു എങ്ങനെ പറയാ? കുന്നാ മാൽ ഉസ്താദ് ഫിൽ മദ്രസത്തി, ഞങ്ങൾ ഉസ്താദിൻ്റെ കൂടെ മദ്രസയിലായിരുന്നു. അതിൻ്റെ കുട്ടിയെ തിരിച്ചു നൽകുമെന്ന് എങ്ങനെ അറബി പറ? റുദ്ദു വലദഹ ഇലൈഹ, അതിൻ്റെ കുട്ടി അതിനെ തിരിച്ചു നൽകും. നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ആവശ്യത്തിന് പോയി. ഇൻതലഖൻ നബിയുലി ഹാജത്തിന്, അവൻ കരിച്ചു എന്നെങ്ങനെ അറബി? ഹർറക്ക. പതിനൊന്ന് ഞങ്ങൾ കരിച്ചു ഹർറക്കിന. പന്ത്രണ്ട് അവൻ തിന്നു അക്കല. പതിനാല് ഞങ്ങൾ തിന്നു അക്കൽന. ഷരീബാച്ച അവൻ കുടിച്ചു. ഷരീബിനാച്ച ഞങ്ങൾ കുടിച്ചു. പതിനാറ്. പതിനേഴ് റജാച്ച അവൻ മടങ്ങി. പതിനെട്ട് റജനാച്ച ഞങ്ങൾ മടങ്ങി. ദഹബ എന്ന് വെച്ചാൽ എന്താ? പത്തൊമ്പത് ദഹബ അവൻ പോയി. ഇനി ദഹബന എന്ന് പറയുമ്പോഴോ ഇരുപത് ഞങ്ങൾ പോയിന്ന്. റബ്ബൻ പ്ലസ് അന്നാറു റബ്ബുന്നാറിന കേട്ടോ, പൂരിപ്പിക്കുക റബ്ബുന്നാരി. കിതാബ് പ്ലസ് അത്വാലിബ് കിതാബ് ത്വാലിബി. വലതൻ പ്ലസ് മർഅത്തൻ അൽ വലതുൽ മർഅത്തി. അപ്പോൾ പൂരിപ്പിക്കാനും കഴിഞ്ഞ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലപോലെ പഠിക്കുക, ടെക്സ്റ്റ് നല്ലപോലെ ഉപയോഗപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.